സുഹൃത്തുക്കളെ, എൻ്റെ പിന്നിലൊരു നല്ലൊരു ഗ്രൗണ്ട് നിങ്ങൾക്ക് കാണാം, ഒരു ടർഫ് കോർട്ട്, അതുപോലെ തന്നെ അതിന് ചുറ്റുമൊരു സിന്തറ്റിക് ട്രാക്കും. ഇത് ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മളെ GV Raja sports സ്കൂളിലാണ്, തിരുവനന്തപുരം മൈലത്തുള്ള. ഇവിടെ ഒരുപാട് ഗെയിമുകളുടെ, ഒരുപാട് അത്ലറ്റിക്സിൻ്റെ ഒക്കെ പ്രാക്ടീസ് നടക്കുന്നുണ്ട്. വളരെ സജീവമായി നടക്കുന്ന ഒരു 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 സ്റ്റേഡിയമാണിത്. 17 വർഷം മുന്നേ ഞാനിവിടെ വന്നിട്ടുണ്ട്. അന്ന് ഞാനിവിടെ വന്നത് കേരള സ്റ്റേറ്റ് സ്കൂൾ ടീമിൻ്റെ ക്യാമ്പ് ഇവിടെ നടക്കുന്ന സമയത്ത് അതിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പ്ലെയറായിട്ടാണ് ഞാൻ വന്നിരുന്നത്. പക്ഷേ ഇന്ന് ഞാനിവിടെ വന്നത്, ഈ 17 വർഷം ശേഷം ഞാനിവിടെ വന്നിട്ടുള്ളത് നമ്മളെ ആലപ്പുഴ ജില്ലാ സ്കൂൾ ടീമിൻ്റെ ജൂനിയർ വിഭാഗം കോച്ചായിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇതാ ഇവരെയൊക്കെ കൂടെ ഇവരെ കോച്ചായിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ എന്തായാലും 17 വർഷം കൊണ്ട് ഈ ഒരു ഗ്രൗണ്ടിന് വന്ന മാറ്റം എന്ന് പറഞ്ഞാൽ, അന്ന് ഫോണും ക്യാമറകളും ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ +2 പഠിക്കുന്ന സമയമാണ്. ഇതൊരു മഡ്കോട്ടായിരുന്നു. ഇതുപോലുള്ള ഫെൻസില്ല, ചുറ്റും സിന്തറ്റിക് ട്രാക്കില്ല, ടർഫില്ല, പക്ക ഒരു മഡിൻ്റെ കോട്ടായിരുന്നു. അന്ന് ഇവിടെ പ്രാക്ടീസ് ചെയ്തു. ഒരു 5 ദിവസം ഇവിടെ ചിലവഴിച്ചിട്ടുണ്ട്. പക്ഷേ 17 വർഷം കൊണ്ട് ഇവിടെ വന്ന മാറ്റം ഭീകരമായ മാറ്റമാണ്. ഇവിടെ ഹോക്കി ടർഫ് വന്നിട്ടുണ്ട്, ബാക്കി എല്ലാ ഗെയിമുകൾക്കുള്ള ഫെസിലിറ്റി ഉണ്ട്. ഒന്നും ജില്ലയിലൊന്നും ഇതുപോലുള്ള ഫെസിലിറ്റി ഒരു 10-15 വർഷത്തേക്ക് ആലോചിക്കാൻ പോലും കഴിയില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇതുപോലെയുള്ള ഫെസിലിറ്റികൾ ഓരോ പഞ്ചായത്തിലുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ആ നാട്ടിലെ ഹെൽത്ത് അല്ലെങ്കിൽ വെൽനസ് ഇൻഡസ്ട്രി എത്രമാത്രം മാറ്റം വരും, ആളുകളുടെ ഹെൽത്തിൻ്റെ കാര്യത്തിൽ എത്ര മാറ്റം വരും, അതുപോലെ തന്നെ കുട്ടികൾ സ്പോർട്സിലേക്കുള്ള താല്പര്യം എത്രമാത്രം കൂടും എന്നുള്ളതൊക്കെ നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാവും. ഇതുപോലെയുള്ള പ്രൈവറ്റ് ആവട്ടെ ഗവൺമെൻറ്റിൻ്റെ ആവട്ടെ ഇതുപോലെയുള്ള സംരംഭങ്ങൾ നമ്മളൊക്കെ നാട്ടിൽ വരികയാണെങ്കിൽ അത് അടിപൊളിയായിരിക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ എന്തായാലും ഈ കുട്ടികളുടെ കൂടെ ഇവിടെ വന്നപ്പോൾ ഞാൻ അന്ന് വന്ന എൻ്റെ കൂടെ കളിച്ച, എൻ്റെ കൂടെ കേരള ടീമിലുണ്ടായിരുന്ന തിരുവനന്തപുരം മുതലുള്ള കെനിസ്റ്റൺ മുതലുള്ള അങ്ങ് കാസർഗോഡ് ഷുഹൈബ് വരെയുള്ള മുഴുവൻ ആളുകളെയും ഈ സമയത്ത് ഓർക്കുന്നു. ആളെ പരിചയമുള്ള ആളുകൾ കമൻറ്റ് ചെയ്യട്ടോ, GV രാജയെന്ന് കിട്ടിയതാ.
എല്ലാവരും നമ്മളെ ചെക്കനെ സപ്പോർട്ട് ചെയ്യാം, വീഡിയോ എല്ലാവരും കാണുക, നല്ലോണം സപ്പോർട്ട് ചെയ്ത് ചെക്കനെ നല്ല നിലയിൽ എത്തിക്കാം.
Okay, thank you. ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒരു കമൻറ്റ് ഇടുക. അതുപോലെ തന്നെ ഇതുപോലുള്ള സ്റ്റേഡിയങ്ങളിൽ കളിക്കാനും നമ്മളെ കേരളത്തിന് വേണ്ടി കളിക്കാനും സ്പോർട്സ് സ്കൂളിൽ പഠിക്കാനൊക്കെ താല്പര്യമുള്ള ആളുകളാണോ നിങ്ങളെന്ന് ഒന്ന് അറിയട്ടെ, ഒന്ന് കമൻറ്റിൽ അറിയിക്കും. ഓക്കെ, അപ്പോൾ പുതിയ വിശേഷമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.